ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ സൈറ്റിൻ്റെ ഫ്രണ്ടിലാട്ടോ നമ്മളുള്ളത്. Landscape area. നമ്മളെ മറ്റ് വീഡിയോകളിലൊന്നും നമ്മളെ ഈ സൈറ്റിൻ്റെ ഒരു ഫ്രണ്ട് കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ലായിരുന്നു. പലരും ഇങ്ങനെ ചോദിക്കും, ഇതെങ്ങനെ ഇൻറ്റീരിയർ ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ എവിടെ വരുന്നതെന്നൊക്കെ. അപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചു. വർക്കുകളൊക്കെ ഏകദേശം ഫൈനലൈസായി ഇങ്ങനെ അവസാന ഘട്ടത്തിലേക്കാണ് പോകുന്നത്. ലാൻഡ്സ്കേപ്പ് ഏരിയൻ്റെ വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ കുറച്ച് താന്നൊരു സ്ഥലമായിരുന്നു, പിന്നെ മണ്ണൊക്കെ ഇട്ട് ഫില്ല് ചെയ്ത് കുറച്ച് ലെവലൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. മണ്ണ് ഇപ്പോൾ ഒരു ഒരാഴ്ചയായി ഒന്ന് ടൈറ്റായി ഫില്ല് ചെയ്ത് കറക്റ്റ് ആകാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഒരു ആഴ്ച കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻ്റർ ഇൻ്റർലോക്കിൻ്റെ വർക്കുകളൊക്കെ അവിടെ ചെയ്യാനുണ്ട് ഈ ഒരു ഏരിയ ഫുള്ളായിട്ട്. അതിൻ്റെ മുമ്പ് പ്ലംബിങ്ങിൻ്റെ കുറച്ച് വർക്കുകളുണ്ട്. ഇതിൻ്റെ വാട്ടർ ഈ ടാങ്കുകളാണത്, ഫിൽറ്റർഡ് വാട്ടറും അതേപോലെ കോർപ്പറേഷൻ, അതേമാതിരി ഫയർ ടാങ്ക്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ടാങ്കുകളൊക്കെ ഈ ഫ്രണ്ട് ഏരിയയിലാണ് വരുന്നത്. ഇതിൻ്റെ പ്ലംബിംഗ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ലാൻഡ്സ്കേപ്പിലുള്ള കുറേ ചെടികൾ, അങ്ങനത്തുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ലൈറ്റുകൾ, ലൈറ്റൊക്കെ നമ്മളെ സ്കോപ്പിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കേബിൾ വർക്കുകളൊക്കെ നാളെ ചെയ്യാൻ തുടങ്ങും എന്നാണ് പ്ലാനിങ്. ഇവിടെയൊക്കെ ഒരുപാട് ലൈറ്റുകളുണ്ട്, സ്പൈക്ക് ലൈറ്റുകൾ. ഈ ഏരിയ ഫുൾ ലൈറ്റുകളാണ് ഇവിടെയൊക്കെ വരുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഈ ഒരു ഇൻ്റർലോക്ക് സ്റ്റോണുകൾ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. ഇന്നലെയാണ് സൈറ്റിലെത്തിയത്. നല്ല അടിപൊളി ഇപ്പോഴത്തെ മോഡൽ ഡിസൈനാണ്. വീടുകളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇതിൻ്റെ ഒരു വെയിറ്റ് ഏകദേശം നാൽപ്പത് കിലോ, ഫോർട്ടി നാൽപ്പത് കിലോ വെയിറ്റ് ഉണ്ട്. ഇറക്കാൻ തന്നെ ഭയങ്കര പണിയാണ്. ഇത് നമ്മൾ ടൈലുണ്ട്, രണ്ടേ രണ്ട് ടു ഫീറ്റ് ടു ഫീറ്റിൻ്റെ ടൈലിൻ്റെ അതേ സൈസാണ്. സൈസ് മീൻസ് ഇതിൻ്റെ ഏരിയ കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള ഇന്റർലോക്ക്, ഇന്റർലോക്ക് എന്ന് പറയാൻ പറ്റില്ല, അത് കറക്റ്റ് സ്റ്റോണാണ് ശരിക്ക്, ഇതിൻ്റെ വലുതാണത്. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവുന്നതാണ് എൻ്റെ ഒരു പ്ലാനിങ്. അതുപോലെ ആ ഏരിയ ഇവിടെ എല്ലാം ഒരു പ്ലാന്ററി ബോക്സാണുള്ളത്. ഫുള്ള് ലൈറ്റുകളും ഇതൊക്കെ വെച്ച് ഈ നമ്മളെ ചെടികളും അതിൻ്റെ ഇടയിൽ ലൈറ്റുകളൊക്കെ വെച്ചിട്ടുള്ള അടിപൊളി പരിപാടിയൊക്കെയാണ് പ്ലാനിങ്. പിന്നെ അതുപോലെ ഇവിടെ സ്റ്റെപ്പിൽ ലൈറ്റ് ആദ്യം ഉണ്ടായിരുന്നു, പിന്നെ ക്യാൻസൽ ചെയ്തു. പിന്നെ മറ്റൊരു വർക്കുള്ളത് ഇവിടെ ഇതിൻ്റെ മുകളിൽ കുറേ ലൈറ്റുകളുണ്ട്. ആ സിലിണ്ടർ ടൈപ്പുള്ള നമ്മളെ കണോപ്പി ടൈപ്പ് ലൈറ്റുകൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നമ്മളെ പ്ലംബിംഗ് വർക്ക് കഴിഞ്ഞാൽ തന്നെ ഈ ലാൻഡ്സ്കേപ്പിൽ സ്റ്റോണുകൾ വെച്ചാൽ തന്നെ ഈ ഒരു ഹോട്ടലിൻ്റെ ഒരു ലുക്ക് തന്നെ മൊത്തത്തിലങ്ങ് മാറും, അടിപൊളിയായിരിക്കും. അപ്പോൾ അടുത്ത ദിവസങ്ങളായിട്ട് ഇനി നാളെ നമുക്ക് യു ജി കേബിളിൻ്റെ വർക്കുകളുണ്ട്, അതുപോലെ പ്ലംബിംഗ് വർക്കുകളുണ്ട്. അതിൻ്റെയൊക്കെ എങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം.
ഈ സ്റ്റോൺ വർക്കുകളൊക്കെ ചെയ്ത് ഏതെങ്കിലുമൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ ഉണ്ടെങ്കിൽ ഒന്ന് പറയട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് ഇത് ഒറിജിനൽ സ്റ്റോണാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് നാളത്തെ വർക്കുകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം.